ഇത് എന്തൊക്കെയാ ഏട്ടത്തി കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ എന്നോടൊരു വാക്ക് വിളിച്ചു പറഞ്ഞോ? ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? മുന്നിൽ നിന്നും കലിതുള്ളുന്നവരെ വീരന്റെ അമ്മ അംബിക ദയനീയമായി ഒന്ന് നോക്കി. അടുത്ത് തന്നെ വീരന്റെ ചെറിയമ്മയും ശാരദയുമുണ്ട്. ഞങ്ങൾ വിളിക്കാൻ നിൽക്കുകയായിരുന്നു സുഹാസിനി. ഇതൊക്കെ പെട്ടെന്നായതുകൊണ്ട് എന്താ വേണ്ടേ ഏതാ വേണ്ടേ എന്നൊക്കെ ഒരെത്തും പിടിയും കിട്ടിയില്ലായിരുന്നോ? അംബിക വളരെ വിഷമത്തോടെ പറഞ്ഞു കേട്ടതും സുഹാസിനി തിരിഞ്ഞ് തന്റെ പുറകിൽ നിൽക്കുന്നവളെ ഒന്ന് നോക്കി. ഞാനിനി എൻ്റെ മോളെ എന്ത് ചെയ്യണം? അവൾക്കാണെങ്കിൽ ഞാൻ ഒത്തിരി ആശ കൊടുത്തിട്ടുണ്ട്. ഇതറിഞ്ഞത് മുതൽ അവൾക്ക് ഒരേ കരച്ചിൽ തന്നെയാണ്. സുഹാസിനി തന്റെ മകളെ തലോടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അതിന് മാത്രം നമ്മളൊന്നും പറഞ്ഞു വെച്ചിട്ടില്ലല്ലോ സുഹാസിനി. നിന്റെ ആഗ്രഹം പറഞ്ഞപ്പോ നോക്കാന്ന് അച്ഛൻ പറഞ്ഞു. അതിന് മുന്നോട്ടൊന്നും പോയിട്ടില്ലല്ലോ. സുഹാസിനി പറഞ്ഞത് അത്രയ്ക്ക് ഇഷ്ടമാകാതെ അംബിക പറഞ്ഞു കേൾക്കെ അവർന്ന് പരിങ്ങി. അങ്ങനെയല്ല ഏട്ടത്തി, എന്റെ മോളും വീരനെ ഒരുപാട് ആഗ്രഹിച്ചു പോയി. അല്ലെങ്കിൽ തന്നെ അവനെ ആരാ ആഗ്രഹിക്കാതിരിക്കുന്നത്? ഇതിപ്പോ മുറച്ചെറുക്കനും കൂടിയല്ലേ? അപ്പോ അവളെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്? സുഹാസിനി പറഞ്ഞത് കേൾക്കെ അംബിക അവരുടെ അടുത്ത് നിൽക്കുന്ന കല്യാണി എന്ന് നോക്കി. അവളുടെ മുഖമാകെ കരഞ്ഞു വീർത്തിരിക്കുന്നുണ്ട്. അത് കണ്ടതും അവർക്കും പാവം തോന്നി. മോളിങ്ങനെ സങ്കടപ്പെടാതെ, അവന്റെ ഇഷ്ടം ഇങ്ങനെയായിരുന്നു മോളെ, അതിനാർക്കെങ്കിലും എതിർ നിൽക്കാൻ പറ്റുമോ? അംബിക അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സാരമില്ല അമ്മായി, ഏട്ടൻ ഇതാണ് സന്തോഷമെങ്കിലായിക്കോട്ടെ. എനിക്ക് കുറച്ച് വിഷമമൊക്കെയുണ്ട്, പക്ഷെ അതൊക്കെ അങ്ങ് മാറിക്കോളും. കല്യാണി തന്റെ സങ്കടം പുറത്ത് കാണിക്കാതെ പറഞ്ഞ കേട്ടതും അവരൊരു ദീർഘശ്വാസം എടുത്തു. എന്തായാലും നിങ്ങൾ വാ, കഴിക്കാൻ വേണ്ടി ഇപ്പൊ എല്ലാരും താഴേക്കിറങ്ങി വരും, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാം. ശാരദ കല്യാണിയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് അവരോടൊപ്പം അകത്തേക്ക് നടന്നു. ഇപ്പൊ വന്ന സുഹാസിനി വീരന്റെ അമ്മായിയാണ്, അവന്റെ അച്ഛന്റെ സഹോദരി. രണ്ടാണുങ്ങൾക്കുമുള്ള ഒരേ ഒരു പെങ്ങളാണ് സുഹാസിനി. ആളല്പം അകലെയായിട്ടാണ് താമസം. ഭർത്താവ് ബിസിനസ്സാണ്. ഇപ്പൊ വീരന്റെ കാര്യം അറിഞ്ഞു വന്നതാണ് ഇവിടേക്ക്. അവർക്കുള്ള ഒരേ ഒരു മകളാണ് കല്യാണി. ആളെ പഠിത്തമെല്ലാം കഴിഞ്ഞിപ്പോൾ സ്കൂൾ ടീച്ചറായി ജോലി ചെയ്യുന്നുമുണ്ട്. ആരടിത്? ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. കഴിക്കാൻ സമയമായപ്പോൾ ഗൗരിയും കൊണ്ട് കാവേരിയും ശ്രാവണിയും താഴേക്കിറങ്ങുമ്പോഴാണ് അവിടെ നിൽക്കുന്ന സുഹാസിനിയും കല്യാണിയും കണ്ട് സംശയത്തോടെ ശ്രാവണി ചോദിച്ചത്. അപ്പോഴാണ് അവരെ കാവേരി ശ്രദ്ധിച്ചത്. അയ്യോ, ഇത് അമ്മായിയാണടി. എപ്പോ വന്നാവോ? ഇനിയിപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു കരച്ചിൽ നാടകമൊക്കെ കാണേണ്ടി വരും ഗൗരിക്ക്. കാവേരി പറഞ്ഞു കേട്ടതും മനസ്സിലാവാതെ ഗൗരി അവളെ നോക്കി. നിനക്ക് മനസ്സിലായില്ല അല്ലേ? ആ നിൽക്കുന്ന കല്യാണി ചേച്ചി ഏട്ടനെ കൊണ്ട് കെട്ടിക്കണമെന്നായിരുന്നു അമ്മായിക്ക്. അതിവിടെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ നോക്കാമെന്ന് അന്നേ പറഞ്ഞിരുന്നു. പിന്നെ ചേച്ചി ഒരു പാവാണ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി കല്യാണി എന്ന് നോക്കി. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുട്ടി. ഇടുപ്പ് വരെ കിടക്കുന്ന മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. സാരിയാണ് ഉടുത്തിരിക്കുന്നത്. കൂടെ നെറ്റിയിലുള്ള വട്ടപ്പൊട്ടും ചന്ദനവും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ളതുപോലെ അവൾക്ക് തോന്നി. വീരന്റെ പേരിനോട് ചേർത്ത് കല്യാണിയുടെ പേര് പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, ഗൗരിക്ക് മനസ്സിലൊരു അസ്വസ്ഥത വന്ന മൂടി. ഓ, അപ്പൊ പുതിയ പാര വന്നു എന്നർത്ഥം. ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരി അവളെ ഒന്ന് കണ്ണുരുട്ടി.
ഞാനൊന്നും പറയുന്നില്ല, മിക്കവാറും ഇത് ഗൗരിക്ക് പാരയാകും എന്നെനിക്ക് തോന്നി. ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഈ വട്ടുപെണ്ണ് പറയുന്നതൊന്നും നീ ശ്രദ്ധിക്കണ്ട കേട്ടോ ഗൗരി, അങ്ങനെയുള്ള ആളൊന്നുമല്ല ചേച്ചി. ശ്രാവണിയുടെ കയ്യിലിട്ട് ഒരു തട്ട് കൊടുത്തുകൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. മോനെ വീര, നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ, ഇവിടെ നിന്നെ ശ്രദ്ധിക്കാൻ ആരില്ലേ? വീരനെ കണ്ടതും സുഹാസിനി അവനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും വീരൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. കുറച്ചു ദിവസമായല്ലോ അമ്മായി ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് തോന്നായിരിക്കും. വീരൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അവനല്പം ഊന്നി പറഞ്ഞു കേട്ടതും സുഹാസിനി ഒന്ന് വിളറി. എങ്കിലും വേഗം തന്നെ മുഖത്തൊരു പുഞ്ചിരി എടുത്തണിഞ്ഞുകൊണ്ട് തല കുലുക്കി. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു കല്യാണി? കുഴപ്പമൊന്നുമില്ലല്ലോ? തന്നെ നോക്കി നിൽക്കുന്ന കല്യാണിക്ക് നേരെ വീരൻ ചോദിച്ചു കേട്ടതും ചെറു പുഞ്ചിരിയോടെ അവൾ തല കുലുക്കി. ഏട്ടന് സുഖല്ലേ? അവനെ നോക്കി അവൾ ചോദിച്ചു. എനിക്കെന്താ കല്യാണി കുഴപ്പം, സുഖമായിട്ട് തന്നെ പോകുന്നു. വീരൻ പറഞ്ഞുകൊണ്ട് കഴിക്കാനായി ചെയറിലേക്കിരുന്നു. എന്നാലും എന്റെ വീര, നീ എന്തൊക്കെയാ മോനെ ചെയ്തത്? ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ പറഞ്ഞ പോരായിരുന്നോ? നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമായിരുന്നല്ലോ. അതിന് പകരം നീ എന്താ ചെയ്തത്? കല്യാണപ്പന്തൽ വെച്ച് ആ കുട്ടി വിളിച്ചിറക്കിക്കൊണ്ട് പോന്നു. ഇതൊക്കെ ശരിയാണോ വീര? സുഹാസിനി പറഞ്ഞു കേട്ടതും വീരൻ മുഖം കുനിച്ച് തന്റെ അടുത്ത് നിൽക്കുന്ന ഗൗരി ഒന്ന് നോക്കി. ആ മുഖം വല്ലാതെ വാടിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ഞാൻ വെറുതെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നതല്ല അമ്മായി. ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഞാൻ കെട്ടിയ താലി അമ്മായി കണ്ടില്ലേ? ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ട് വന്നതാണ് വീരൻ ഇവളെ. ഗൗരിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ടതും മുഖം താഴ്ത്തുന്ന ഗൗരി വെപ്രാളത്തോടെ അവനെ നോക്കി. ഗൗരിയുടെ നോട്ടം ആദ്യം പോയത് ഒരു സൈഡിൽ മാറി നിൽക്കുന്ന കല്യാണിയുടെ നേരെയാണ്. അവളുടെ നോട്ടം വീരൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന താലിയിലാണെന്ന് കണ്ടതും അവൾ അതിൽ മുറുക്ക പിടിച്ചു. എന്നാലും എന്റെ മോനെ, ഈ കല്യാണി ഇവിടെ നിന്നെ ഓർത്ത് കഴിയുമ്പോ നീ വേറെ ഒരാളെ കിട്ടിയത് ശരിയാണോ? എന്റെ കുട്ടിക്ക് ഞാൻ എന്തോരം ആശ കൊടുത്തു. പാവം, ഈ കാര്യം അറിഞ്ഞത് മുതൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നോട്. സുഹാസിനി കണ്ണുനീരോടെ അടുത്ത് നിൽക്കുന്ന കല്യാണിയെ നോക്കി പറഞ്ഞു കേട്ടതും അവൾ വെപ്രാളത്തോടെ വീരനെ ഒന്ന് നോക്കി. ഞാൻ എപ്പോഴെങ്കിലും നിന്നെ കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? വീരൻ കഴിക്കാൻ ഇരുന്നിടത്തു നിന്നും ഗൗരവത്തിൽ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു കേട്ടതും കല്യാണി പേടിയോടെ അവനെ നോക്കി. പിന്നെ തന്റെ അമ്മയെയും. ചോദിച്ചതിന് മറുപടി പറ കല്യാണി, അല്ലാതെ നിന്റെ അമ്മയെ നോക്കാതെ. ഇല്ല, ഏട്ടൻ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ അമ്മ വെറുതെ. വീരന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു കേട്ടതും ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തു. അവളുടെ കൈകൾ കഴുത്തിൽ കിടക്കുന്ന താലിയിലൊന്ന് മുറുകി. ഉറപ്പിച്ചോ ഗൗരി, ഇവൾ നിനക്ക് ഉറപ്പായിട്ടും പാരയാകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഗൗരിക്ക് അരികിലായി വന്നുകൊണ്ട് ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരി അവളെ കണ്ണുരുട്ടി കാണിച്ചു. ഇല്ലെങ്കിൽ നീ കണ്ടു, എന്തായാലും കല്യാണം വരെ ഇവിടെ നിൽക്കാൻ വന്നതല്ലേ അവരൊക്കെ. അവൾ പറഞ്ഞത് അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രാവണി ഉറപ്പോടെ പറഞ്ഞു കേട്ടതും ഗൗരിയിൽ വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു.
അവൾ പറഞ്ഞത് അമ്മായി കേട്ടല്ലോ. ഇനി ഇവിടെ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല, അതും എന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച്. അങ്ങനെയുണ്ടെങ്കിൽ അമ്മായിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, അറിയാലോ എന്നെ. അവസാനം ഒരു താക്കീത് പോലെ വീരൻ പറഞ്ഞു. ഏയ്, ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ മോനെ, അല്ലാതെ നിങ്ങളെ പിരിക്കാൻ വേണ്ടി ഒന്നും ചെയ്യില്ല അമ്മായി. മുഖത്തൊരു ചിരിയെടുത്ത് അണിഞ്ഞിട്ട് സുഹാസിനി പറഞ്ഞു കേട്ടതും വീരനെന്ന് അമർത്തി മൂളി. ഇരിക്കു ഗൗരി. ശ്രാവണിയുടെയും കാവേരിയുടെയും അടുത്തായി നിൽക്കുന്ന ഗൗരിയെ നോക്കി വീരൻ പറഞ്ഞു കേട്ടതും അവൾ വേഗം തന്നെ വീരന്റെ അടുത്തായിരുന്നു. മോളുടെ സഹോദരങ്ങളെ കണ്ടില്ലല്ലോ, അവർ ഇതുവരെ എഴുന്നേറ്റില്ലേ? എല്ലാരെയും ഇരുന്ന് കണ്ടതും മുത്തശ്ശി ഒരു സംശയത്തോടെ ഗൗരിയോട് ചോദിച്ചു. അവർക്ക് എന്തോ നല്ല സുഖമില്ലെന്ന് പറയുന്ന കേട്ടു. ഇന്നലെ രാത്രി രണ്ടുപേരും ഒന്ന് കൂട്ടിയിടിച്ചു. ഞാൻ പിന്നെ അവർക്കുള്ള മരുന്നൊക്കെ കൊടുത്തായിരുന്നു അവരെ കിടത്തിയത്. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാൻ താമസിച്ചു കാണും. അയ്യോ മോനെ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാൻ പാടില്ലായിരുന്നോ മോനെ? വീരൻ പറഞ്ഞു നിർത്തിയത് മുത്തശ്ശി ചോദിച്ചു പോയി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശി, അത്രയ്ക്ക് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാകുമെങ്കിൽ അപ്പം നോക്കാം. വീരൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഗൗരി അവനെ നോക്കി. അത് കണ്ടതും രണ്ടു കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവളോട് കഴിക്കാൻ വേണ്ടി കണ്ണ് കാണിച്ചു. നിങ്ങൾ ഇരിക്കുന്നില്ലേ അമ്മായി? എല്ലാവർക്കും വിളമ്പാൻ നിൽക്കുന്ന സുഹാസിനിയെയും കല്യാണിയെയും നോക്കി സംശയത്തോടെ വീരൻ ചോദിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വീര വന്നത്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് വലതും കഴിക്കാം. തൽക്കാലം ഞങ്ങളൊന്ന് വിളമ്പിത്തരാം. സുഹാസിനി കല്യാണിയോട് കണ്ണ് കാണിച്ചു കണ്ടതും അവൾ മനസ്സിലായി എന്ന രീതിയിൽ വീരന്റെയും ഗൗരിയുടെയും അടുത്തായി നിലയുറപ്പിച്ചു. കാവേരി വീരന്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ അവളുടെ കണ്ണുകൾ വീരന് ചുറ്റും തന്നെയായിരുന്നു. പക്ഷെ വീരൻ ശ്രദ്ധിച്ചത് ഗൗരിയെ മാത്രമാണ്. അത് കണ്ടതും തനിക്ക് വല്ലാത്ത നിരാശ തോന്നുന്നത് കല്യാണിക്ക് തന്നെ മനസ്സിലായി. അത് കണ്ട് സാരമില്ലെന്ന രീതിയിൽ സുഹാസിനി അവളെ കണ്ണ് ചിമ്മി കാണിക്കുന്നുമുണ്ട്. ഗൗരിക്ക് വിളമ്പുന്നില്ലേ? വീരന് മാത്രം വിളമ്പിക്കൊടുത്ത് മാറി നിൽക്കാൻ ശ്രമിച്ച കല്യാണിയോട് ഗൗരവത്തിൽ വീരൻ ചോദിച്ച കേട്ടതും അവൾ വെപ്രാളത്തോടെ ഗൗരിയുടെ പാത്രത്തിൽ വിളമ്പാൻ നിന്നു. വേണ്ട, അതിങ്ങ് തന്നേക്ക്. കല്യാണിയെ തടഞ്ഞുകൊണ്ട് വീരൻ അവളുടെ കയ്യിൽ നിന്നും ഭക്ഷണം വാങ്ങി ഗൗരിയുടെ പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുത്തു. അയ്യോ വേണ്ട, ഞാനെടുത്ത് കഴിച്ചോളാം. എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് കണ്ടതും ഗൗരി വെപ്രാളത്തോടെ തന്നെ പറഞ്ഞു. ഞാൻ വിളമ്പിയത് അത്രയും കഴിച്ചിട്ട് ഇവിടെ നിന്നും എഴുന്നേറ്റാ മതി, ആകെ വാടിക്കൊഴിഞ്ഞിരിക്കുകയാണ്. ഗൗരിയെ നോക്കി അല്പം ഗൗരവത്തിൽ വീരൻ പറഞ്ഞു കേട്ടതും അവൾ അനുസരണയോടെ തല കുലുക്കി. എങ്കിലെടുത്ത് കഴിക്കാൻ നോക്ക്. അവൻ എന്നോട് കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും ഗൗരി വേഗത്തിൽ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഈ ചെക്കൻ മോളെ പേടിപ്പിക്കും. വീരന്റെ പ്രവൃത്തി നോക്കിയെന്ന അംബിക പറഞ്ഞു കേട്ടിട്ടും അവൻ അതിന് പ്രതികരിച്ചില്ല. പക്ഷെ ഇത് കണ്ടെന്ന് കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞത് ഗൗരി ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും നിങ്ങൾ എല്ലാവരും കഴിക്ക്, ഞങ്ങൾ അപ്പോഴേക്കും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞ കണ്ടതും വേഗത്തിൽ തന്നെ സുഹാസിനി അവളെ തനിക്കടുത്തേക്ക് നീക്കി നിർത്തിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. അത് കഴിഞ്ഞതും അവർ മുകളിലേക്ക് കയറിപ്പോയി. കഴിക്കുന്നില്ലേ ഗൗരി? വീരൻ ചോദിച്ചു കേട്ടതും അവർ പോയ വഴി നോക്കിന്ന് ഗൗരിയെ ഒന്ന് തല കുലുക്കിക്കൊണ്ട് വീണ്ടും കഴിച്ചു തുടങ്ങി. എന്താണിത്? നിന്റെ ഈ കണ്ണുനീരൊന്നുമല്ല ഇവിടെ ആവശ്യം. ഇതുകൊണ്ടൊന്നും അവന്റെ മനസ്സലിയാനും പോകുന്നില്ല.
താഴെ കണ്ടതല്ലേ ആ പെണ്ണിനോടുള്ള അവന്റെ സ്നേഹം. അല്ലെങ്കിൽ തന്നെ ഇത്രയും ഭംഗിക്കുള്ള ഒരു പെണ്ണിനെ ആരെങ്കിലും വിട്ടു കളയുവോ? ഗൗരിയുടെ സൗന്ദര്യം ആലോചിച്ചതും അല്പം അസൂയയുടെ സുഹാസിനി പറഞ്ഞു കേട്ട് കല്യാണി അവരൊന്ന് ദേഷ്യത്തിൽ നോക്കി. ഓ, ഞാൻ സത്യം പറഞ്ഞത് നിനക്ക് പിടിച്ചില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ? എന്തൊക്കെയാണെങ്കിലും ഉള്ളതുപോലെ പറയണല്ലോ. ആ പെണ്ണിനെ ആര് കണ്ടാലും ഒന്ന് നോക്കി ഇന്ന് പോകും. പോരാത്തതിന് വീടിന് തരവും. ദേ അമ്മേ, ഇതുവരെ ഞാൻ ക്ഷമിച്ചു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചിലപ്പോ വല്ല കടുങ്കയും ചെയ്തു പോകും. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും സുഹാസിനി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ വീരനെ എങ്ങനെയെങ്കിലും ഓടിച്ചു മടക്കി നിന്റെ കൈക്കുള്ളിൽ വെക്കണമെന്ന്. പക്ഷെ അപ്പം നിനക്ക് കേൾക്കാൻ വയ്യ. മുറച്ചെറുക്കനായതുകൊണ്ട് നിനക്ക് തന്നെ കിട്ടുമെന്നുള്ള അഹങ്കാരം. എന്നിട്ട് എന്തായടി? സുഹാസിനി അവളെ കൂർപ്പിച്ചു നോക്കി. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്റെ സങ്കടം വീണ്ടും കൂട്ടാതെ ഏട്ടനെ കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതാ. അവൾ തലയ്ക്ക് കൈ താങ്ങി ബെഡിലിരുന്നു കൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. നമുക്ക് മുന്നിൽ എന്തായാലും ഇനി നാൽപ്പത്തിയൊന്ന് ദിവസമുണ്ട്. അതിനിടയിൽ എന്തെങ്കിലും ചെയ്തവരെ തമ്മിൽ പിരിക്കണം. ചെറിയ കാര്യത്തിനൊന്നും വീരൻ അങ്ങനെ പിണങ്ങുന്ന കൂട്ടത്തിലല്ല. അവനെ കൊണ്ട് അവളെ വെറുപ്പിക്കണം. അതിനുള്ള വഴി വേണം നീ നോക്കാൻ. സുഹാസിനി പറഞ്ഞു കേട്ടതും കല്യാണി അമർത്തിയെന്ന് മൂളി. പിന്നെ ആലോചനയുടെ കണ്ണുകൾ അടച്ചു കിടന്നു. എന്താണ് ഒരാലോചന? ഉം. രാവിലെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം മുകളിൽ തന്റെ റൂമിനോട് ചേർന്നിരിക്കുന്ന സീറ്റോട്ടിൽ ഇറങ്ങി നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും വീരന്റെ ശബ്ദം ഗൗരി കേട്ടത്. അത് കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി അവനെ. എന്തിനെങ്ങനെ പേടിക്കുന്നത്? ഞാനല്ലേ? ഗൗരിയുടെ മുഖത്തെ പേടി കണ്ടതും അവളുടെ കവളിൽ മെല്ലെ തട്ടിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ടതും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ഗൗരി. ആളിവിടെ ഒന്നും അല്ലായിരുന്നു തോന്നുന്നു. എന്താ ചിന്തിച്ചുകൊണ്ടിരുന്നത്? അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ടതും ഗൗരി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇവിടെ വാ. അവിടെ കിടന്ന ചെയറിൽ ഇരുന്നു കൊണ്ട് വീരൻ അവളെ തന്റെ അരികിൽ ചേർത്തിരുത്തി. വീരനിൽ നിന്നും അടർന്നു മാറാതെ അവനോട് ചേർന്നിരിക്കുന്ന ഗൗരിയെ കാണെ അവന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. സാധാരണ ഇങ്ങനെ ചേർത്തിരുത്തിയാൽ വെപ്രാളപ്പെട്ട് പിടഞ്ഞു മാറുന്നവളാണ്. പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല എന്നോർത്തതും ഗൗരിയുടെ മനസ്സ് ശരിയല്ലെന്ന് വീരന് തോന്നി. എന്തുപറ്റി? എന്നോട് പറയാൻ പറ്റാത്ത വിഷമം വല്ലതും ഉണ്ടോ ഇവിടെ? ഉം. അവളുടെ നെഞ്ചിലൊന്ന് പതിയെ കുത്തിക്കൊണ്ട് വീരൻ ചോദിച്ചതും ഗൗരി വേഗത്തിൽ തന്നെ അവന്റെ കൈ അവിടെ നിന്നും എടുത്തു മാറ്റി. ഒന്നുമില്ല, ഞാൻ വെറുതെ എന്തൊക്കെ ആലോചിച്ചിരുന്നു പോയതാണ്. ഗൗരി പറഞ്ഞിട്ട് മുഖം താഴ്ത്തി പിടിച്ചു. ഇപ്പോഴും ഗൗരിക്ക് പേടിയുണ്ടോ? ഞാൻ കൂടെയുള്ളപ്പോ എന്തിനാ പേടിക്കുന്നത്? അവളെ തന്നോട് ചേർത്തിരുത്താനും നെഞ്ചിൽ വരിഞ്ഞു മുറുക്കാനും തോന്നിയിട്ടും അത് ചെയ്യാതെ അവളെ വെറുതെ നോക്കിയിരുന്ന വീരൻ എന്നോട് മനസ്സിൽ തുറന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? ഗൗരിയുടെ കവളിൽ മെല്ലെ തഴുകിക്കൊണ്ട് വീരൻ ചോദിച്ചതും അവന്റെ കണ്ണിലേക്കൊന്ന് നോക്കി അവൾ. പോട്ടെ, വ്രതത്തിന്റെ കാര്യല്ലേ, എല്ലാ ചടങ്ങും കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഗൗരിയെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ പറഞ്ഞ കേട്ടതും അവൾ മുഖം താഴ്ത്തി പിടിച്ചു. എന്നോട് എങ്ങനെയാ ഇഷ്ടം തോന്നിയത്? പതിഞ്ഞു പോയ ശബ്ദത്തിൽ ഗൗരി ചോദിച്ചു കേട്ടതും അവൻ ശബ്ദമുയർത്തി ചിരിച്ചു പോയി. അപ്പുറത്ത് ആ കുട്ടിയുള്ളതാണ്. അവന്റെ ഉറക്കുള്ള ചിരി കേട്ടതും വെപ്രാളത്തിൽ വീരന്റെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞ കേട്ടതും വീരൻ അവളുടെ കൈക്ക് മുകളിൽ പിടിച്ചുകൊണ്ട് ആ കൈയെടുത്ത് മാറ്റിവെച്ചു.
വീരന്റെ ചുണ്ടിന്റെയും ആ കട്ടി മീശയുടെയും സ്പർശം തന്റെ കൈകളിൽ അറിഞ്ഞതും ഒരു വെപ്രാളം അവളെ വന്ന് മൂടിക്കളഞ്ഞു. ഏതു കുട്ടി? കല്യാണി. വീരൻ സംശയത്തോടെ ചോദിച്ചതും ഗൗരി തന്റെ റൂമിന്റെ അപ്പുറം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. എനിക്കൊന്ന് പുറത്തു പോണം. ഞാൻ വരുന്നത് വരെ അവരിന്ന് ശ്രദ്ധിച്ചോണം. എപ്പോഴും കാവേരിയുടെയും ശ്രാവണിയുടെയും കൂടെ നിന്നാ മതി. ഒറ്റയ്ക്കൊന്നും ഇവിടെ വന്നിരിക്കണ്ട. വീരൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ പേടിയോടെ അവനെ നോക്കി. ഇങ്ങനെ പേടിക്കാനാണോ ഞാൻ പറഞ്ഞത്? പേടിക്കാതിരിക്കണം എന്നല്ലേ? അവന്റെ മുഖത്തെ ഗൗരവം മാറിയില്ലെന്ന് കണ്ടതും വേഗത്തിൽ തന്നെ തല കുലുക്കി പോയി അവൾ. കുറെ നേരമായല്ലോ നീ ഇവിടെ തന്നെ നിന്നാ അങ്ങോട്ട് നോക്കുന്നു. അതിന് മാത്രം അവിടെ എന്താ കാണാനിരിക്കുന്നത്? ബാൽക്കണിയുടെ സൈഡിൽ നിന്നും അപ്പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കല്യാണിയുടെ അടുത്ത് വന്നുകൊണ്ട് സുഹാസിനി ചോദിച്ചു കേട്ടതും കല്യാണി വേഗത്തിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടെ വാ ഒന്ന് മൂടി. എന്നിട്ട് കണ്ണുകൾ കൊണ്ട് അപ്പുറത്തെ ബാൽക്കണിയിലേക്ക് നോക്കാൻ പറഞ്ഞു. കല്യാണിയുടെ പ്രവൃത്തി കണ്ട ഒരു സംശയത്തോടെ സുഹാസിനി അപ്പുറത്തേക്ക് നോക്കി. അവിടെ വീറിന്റെ അടുത്തായി ചേർന്നിരിക്കുന്ന ഗൗരിയെ കണ്ടതും അവിടെ മുഖമൊന്ന് മാറി. വ്രതമാണെന്ന് ഓർക്കാതെ ഇവർ എപ്പോഴും അടുത്തിരിക്കുകയാണോ? ഇത് പ്രശ്നമാകുമല്ലോ കല്യാണി. അവർ അടുത്തിരിക്കുന്നത് കണ്ടതും അല്പം ദേഷ്യത്തിൽ സുഹാസിനി പറഞ്ഞു കേട്ടതും കല്യാണി അവരെ പേടിയോടെ നോക്കി. ആ, നീ ഇങ്ങനെ പേടിക്കാതെ. വീരനൊരു വാക്കു പറഞ്ഞാൽ അതിലും ആണിവിടെ ചലിക്കില്ലവൻ. അതുകൊണ്ട് തന്നെ ചടങ്ങുകളൊന്നും പൂർത്തിയാക്കാതെ ഗൗരിയെ മറ്റൊരർത്ഥത്തിൽ അവൻ തൊടില്ല. സുഹാസിനി പറഞ്ഞു കേട്ടതും കല്യാണിക്കൊരു സമാധാനം തോന്നി. അവളെ എങ്ങനെയാണമ്മേ ഇവിടുന്ന് മോടിക്കുന്നത്? അതിനെന്തെങ്കിലും വഴിയുണ്ടോ അമ്മയുടെ കയ്യിൽ? വീറിന്റെ അടുത്തായി ചേർന്നിരിക്കുന്ന ഗൗരിയെ കാണുന്തോറും തന്നിലുണ്ടാകുന്ന അമർഷം അടക്കിക്കൊണ്ട് കല്യാണി ചോദിച്ചു. ഇന്നിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ നമ്മൾ. എന്തായാലും ഇനി സമയമുണ്ടല്ലോ. വീരന്റെ കണ്ണിൽ പെടാതെ വേണം എല്ലാം ചെയ്യാൻ. അല്ലെങ്കിൽ അവന്റെ ദേഷ്യം കൂടി നമ്മൾ കാണേണ്ടി വരും. അത് നമ്മുടെ നല്ലതിനു വേണ്ടി ആയിരിക്കില്ല. സുഹാസിനി ആലോചിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും കല്യാണി തല കുലുക്കി. വേദന കുറവുണ്ടോ നിനക്ക്? ബെഡിൽ മലർന്നു കിടക്കുന്ന സൂര്യ നോക്കി നീച്ച് ചോദിച്ചു കേട്ടതും ഒന്നും മിണ്ടാതെ അവനെ നോക്കിയതേയുള്ളൂ അവൻ. എന്താ സൂര്യത്, നീ ഇപ്പൊ തന്നെ ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാണ്? എങ്ങനെയെങ്കിലും ഗൗരി ഇവിടെ നമുക്ക് കടത്തിക്കൊണ്ട് പോകണ്ടേ നമുക്ക്? സൂര്യയുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് നീച്ചു ചോദിച്ച കേട്ടതും അവൻ തിളങ്ങുന്ന കണ്ണുകളോടെ എഴുന്നേറ്റിരുന്നു. എനിക്ക് പറ്റുന്നില്ല നീച്ചു. നമ്മളല്ലാതെ മറ്റൊരാൾ അവളെ ശരീരത്തിൽ തൊടുന്നത് നോക്കി നിൽക്കാൻ എനിക്കൊട്ടും പറ്റുന്നില്ല. സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞു ചുവന്ന കണ്ടതും നിച്ചുവിനും വല്ലായ്മ തോന്നി. നീ ഇങ്ങനെ തളർന്നു പോയാൽ ഞാൻ എന്ത് ചെയ്യും സൂര്യ? നേർക്ക് നേരെ നിന്നാൽ അയാൾക്ക് മുന്നിൽ നമ്മൾ രണ്ടുപേർക്കും ജയിക്കാൻ പറ്റില്ല. അല്ലാതെ എന്തെങ്കിലും വഴി നോക്കണം. നിച്ചു ആലോചന പറഞ്ഞ കേട്ടതും സൂര്യ ഒന്ന് മൂളി. തൽക്കാലം ഇനിയിപ്പോ ഗൗരിയോട് അടുക്കുന്നത് പതുക്കെ മതി. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ അയാൾ നമ്മുടെ ശരീരം നോവിക്കും. മൂക്കിലും ചുണ്ടിലും ഇപ്പോഴും ഉള്ള വേദന ഓർത്തുകൊണ്ട് സൂര്യ പറഞ്ഞു. പക്ഷെ അവളിങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ എങ്ങനെയാണ് സൂര്യ കണ്ണുകെട്ടി നടക്കാൻ പറ്റുന്നത്? അപ്പം മനസ്സൊക്കെ വല്ലാതെ പിടയും. അവളിങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നും. ഗൗരിയുടെ മുഖം ഓർത്തതും വല്ലാത്തൊരു ലഹരിയോടെ നിച്ചു പറഞ്ഞു. ഞാനും എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല നിച്ചു. എങ്കിലും നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ലല്ലോ. എന്തായാലും കുറച്ചുനാൾ അവളുടെ ദേഹത്ത് അവൻ തൊടില്ല എന്ന് ഉറപ്പായല്ലോ. സൂര്യ ആശ്വാസത്തോടെ പറഞ്ഞു കേട്ടതും നീച്ചു ഒന്ന് മൂളി. നമ്മളെ കൊണ്ട് പറ്റില്ലെന്ന് വന്നാൽ പുറത്തുനിന്നും ആളെ ഇറക്കി അവനെങ്ങ് തീർക്കാം. അതാകുമ്പോ അവളുടെ പുറകെ വരാൻ ആരും കാണില്ലല്ലോ.
വീരനോടുള്ള വെറുപ്പ് സൂര്യയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം സൂര്യ, സമയമുണ്ടല്ലോ. തൽക്കാലം നമുക്ക് താഴേക്ക് പോകാം. എപ്പോഴും ഇവിടെ തന്നെ ഇരുന്നാൽ ഇവിടെയുള്ളവർക്ക് വല്ല സംശയം തോന്നും. നിച്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും താല്പര്യമില്ലാത്തതുപോലെ സൂര്യയും എഴുന്നേറ്റും. അവർ പുറത്തിറങ്ങുന്ന സമയമാണ് സുഹാസിനിയും കല്യാണിയും പരസ്പരം സംസാരിക്കുന്നത് ഇരുവരും കേട്ടത്. അത് കേട്ട് രണ്ടുപേരുടെയും കണ്ണുകൾ വല്ലാതെ തിളങ്ങി.